ജനനം കൊണ്ട് കാലഘട്ടങ്ങളെ രണ്ടായി മുറിച്ചു മാറ്റിയവൻ, മരണത്താൽ മനുഷ്യരാശിയുടെ തലവിധി മാറ്റി എഴുതിയവൻ, ചരിത്രത്തിൽ ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്ത, ഇനി സംഭവിക്കാനിടയില്ലാത്ത മഹാത്ഭുതത്താൽ ലോകമനസാക്ഷിയിൽ ഇടം നേടിയവൻ യേശു ക്രിസ്തു. തങ്ങൾ കണ്ടതും കൈകൊണ്ട് സ്പർശിച്ചതും സൂക്ഷിച്ചു വീക്ഷിച്ചതുമായ ജീവന്റെ വചനം തന്റെ അനന്ത ശക്തിയാൽ സംഭവ പരിണാമങ്ങൾക്കുമേൽ അജയ്യനായി ഭരണം നടത്തുമ്പോൾ പ്രേക്ഷകർക്കായി shekinah ന്യൂസിലൂടെ ഒരുക്കുന്നു history ruler. ചരിത്രത്തെ നയിക്കുന്ന നിഗൂഢമായ ദൈവകരത്തെ വിവിധ എപ്പിസോഡുകളിലൂടെ ലോകജനതയ്ക്ക് മുൻപിൽ വെളിപ്പെടുത്തുന്നു. ലോകം, സൃഷ്ടി, പ്രപഞ്ചം, മനുഷ്യൻ, ദൈവം ഇവ മനുഷ്യരാശിയുടെ എക്കാലത്തെയും അടിസ്ഥാനപരമായ ചോദ്യങ്ങളുടെയും സംശയങ്ങളുടെയും സംവാദങ്ങളുടെയും ഉള്ളടക്കങ്ങളിൽ ചിലതാണ്. വിവിധ സംസ്കാരങ്ങൾ, ഭാഷക്കാർ, വ്യത്യസ്തമായ പാരമ്പര്യങ്ങളും അനുഷ്ഠാനങ്ങളും ഉൾക്കൊള്ളുന്ന നാനാജാതി മതസ്ഥർ, ഒട്ടുമിക്ക എല്ലാവരുടെയും മനസ്സിലും മനസാക്ഷിയിലും പ്രായഭേദമന്യേ കുടികൊള്ളുന്ന ബോധ്യമാണ് ദൈവത്തിന്റെ അസ്തിത്വം. ആദിമ മനുഷ്യൻ മുതൽ ഇന്നത്തെ ആധുനിക മനുഷ്യൻ വരെയും ദൈവാസ്തിത്വത്തെക്കുറിച്ചുള്ള ചിന്തകൾ കൊണ്ട് നിറഞ്ഞവരാണ്. ചിലർ ആ പരമസത്യത്തെ അംഗീകരിക്കുന്നു, പലരും നിരാകരിക്കുന്നു, അവരിൽ കുറച്ചുപേർ തെറ്റിദ്ധരിക്കുന്നു. എന്നാൽ വേറെ ചിലർ സത്യന്വേഷികളായ മനുഷ്യർ ഈ ചരിത്ര നിയന്താവിനെ നിരന്തരം അന്വേഷിക്കുന്നു. ഷെക്കേനയുടെ history ruler പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തിലെ ഏറ്റവും വരണ്ട മരുഭൂമിയാണ് സൗത്ത് അമേരിക്കൻ രാജ്യമായ ചിലിയിലെ അറ്റക്കാമ. അതുപോലെ തന്നെ ഭൂമിയിലെ ഏറ്റവും പുരാതനമായ വളരെയധികം സവിശേഷതകളുള്ള മറ്റൊരു മരുഭൂമിയും കൂടിയുണ്ട്. അത് സൗത്ത് ആഫ്രിക്കൻ രാജ്യമായ നമീബിയയിലെ നമീബ് മരുഭൂമിയാണ്.
ഇവ രണ്ടും വാനനിരീക്ഷകർക്കും സഞ്ചാരികൾക്കുമെല്ലാം വളരെ പ്രിയപ്പെട്ടതാണ്. മറ്റേത് ഭൂവിഭാഗങ്ങളെയും വെച്ച് നോക്കുകയാണെങ്കിൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇവിടങ്ങളിൽ ജലാംശം തീരെ കുറവാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ഗവേഷണം നടത്തുന്ന ജ്യോതിശാസ്ത്രജ്ഞർക്ക് വളരെ കൃത്യമായിട്ടുള്ള തെളിഞ്ഞ നക്ഷത്രങ്ങൾ നിറഞ്ഞ രാത്രികൾ കാണുവാൻ സാധിക്കും. അങ്ങ് ദൂരെ അനേകം കോടി പ്രകാശവർഷം അകലെ നിന്ന് വരുന്ന നക്ഷത്രങ്ങളുടെ വെളിച്ചം ഇവിടങ്ങളിലെ രാത്രി ആകാശത്തെ മനോഹരമാക്കുന്നുണ്ട്. നമ്മൾ ഉൾപ്പെടുന്ന മിൽക്കി വേ ഗാലക്സി അഥവാ ക്ഷീരപഥത്തെ നഗ്നനേത്രങ്ങൾ കൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് കാണുവാൻ സാധിക്കും. മനുഷ്യോൽപത്തിയുടെ ആരംഭം മുതൽ തന്നെ ആദ്യമായി സ്വന്തം കണ്ണുകൾ കൊണ്ട് ഭൂമിയിലെ ചരാചരങ്ങളെ നോക്കിക്കാണുകയും ഓരോ സസ്യജാലത്തിനും ജീവിവർഗത്തിനും പേരിടുകയും ചെയ്ത മനുഷ്യന്റെ തീരാത്ത കൗതുകമായിരുന്നു മിന്നിത്തിളങ്ങുന്ന ആകാശവും രാജ്ഞി എന്നോണം ഉടുത്തൊരുങ്ങി നിൽക്കുന്ന ചാന്ദ്രികയും. സൂര്യ തേജസ്സിന്റെ അസ്തമയവും ഉദയവും തമ്മിലും നിലാവിന്റെ ഇളനീല വെളിച്ചത്തിലും ചന്ദ്രാകൃതിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയും പരിസ്ഥിതിയുടെ ക്രമാനുഗതമായ ചലനതാളഭാവങ്ങളെ പരിഗണിച്ചുമാണ് സമയമെന്ന സങ്കല്പം രൂപം കൊണ്ടത്. മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപേ തന്നെ പുരാതന ഈജിപ്ഷ്യൻ സംസ്കാരത്തിലും യഹൂദ ജനതയുടെ പാരമ്പര്യത്തിലും ഗ്രീക്ക് റോമൻ നാഗരികതയിലും പിന്നീട് ഇന്നത്തെ അത്യാധുനിക ലോകത്തിലും സമയമെന്ന പൊതുധാരണയ്ക്ക് വലിയ സ്വാധീനം ചെലുത്താനായിട്ടുണ്ട്. സമയകാലാടിസ്ഥാനത്തിൽ ചരിത്രങ്ങൾ എഴുതപ്പെട്ടു, ഭാഷകൾ രൂപപ്പെട്ടു, ഭൂഖണ്ഡങ്ങളും ദ്വീപസമൂഹങ്ങളും അറിവിൽ വന്നു. കണ്ടുപിടുത്തങ്ങളും കണ്ടെത്തലുകളുമെല്ലാം സമയബന്ധിയായ മനുഷ്യന്റെ യുഗപ്പിറവിക്ക് കാരണമായി. സമയമെന്നത് നമ്മളായിരിക്കുന്ന സ്ഥലത്തുണ്ടാകുന്ന ക്രമമായ മാറ്റങ്ങളുടെ, അതായത് പകൽ മാറി രാത്രി വരുന്നു, സൂര്യൻ ഉദിക്കുന്നു, ചന്ദ്രന്റെ രൂപത്തിലും മാറ്റം വരുന്നു, മഴയും മഞ്ഞും വേനലും മാറി മാറി വരുന്നു, ഇതുപോലുള്ള ക്രമമായ ആവർത്തനത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് നിലനിൽക്കുന്നത്. ഇതുപോലെ ആവർത്തിച്ചുള്ള മാറ്റങ്ങൾക്ക് കാരണം വളരെ കൃത്യമായിട്ടുള്ള ഒരു പ്രപഞ്ച രൂപകൽപ്പനയുടെ സംവിധാനമാണ്. വിശുദ്ധ തോമസ് അക്വിനാസിന്റെ വാക്കുകളിൽ പറഞ്ഞാൽ, ഒരിക്കലും മാറ്റമോ മാറ്റത്തിന്റെ നിഴലോ ഇല്ലാത്ത ദൈവത്തിൽ നിന്നാണ് മാറ്റങ്ങൾക്ക് വിധേയമായ ഈ ദൃശ്യപ്രപഞ്ചം രൂപപ്പെട്ടത്. മാറ്റങ്ങൾക്ക് സ്വാധീനിക്കാൻ സാധിക്കാത്ത ശാസ്ത്രജ്ഞന്മാർക്ക് സമസ്യയായ ഈ ദൈവിക ശക്തി വെളിപ്പെട്ടത് യേശുക്രിസ്തുവിലൂടെ മാത്രമാണ്. യോഹന്നാൻ ശ്ലീഹായ്ക്ക് ലഭിച്ച വെളിപാടിൽ ഞാൻ ആദിയും അന്തവുമാണ് എന്ന് പറയുന്നതിലൂടെ ഈശോ താനാണ് എല്ലാറ്റിന്റെയും ആരംഭം, അതായത് സത്യദൈവം എന്ന് വളരെ ലളിതമായി സകല മനുഷ്യർക്കും മനസ്സിലാകുന്ന രീതിയിൽ വെളിപ്പെടുത്തുന്നുണ്ട്.
പുരാതന മനുഷ്യർ, പ്രത്യേകിച്ച് ശിലായുഗ മനുഷ്യൻ ഉപയോഗിച്ചിരുന്ന സൂര്യഘടികാരം മുതൽ ഇന്നത്തെ അത്യാധുനികതയുടെ ചിഹ്നങ്ങളിൽ ഒന്നായ സ്മാർട്ട് വാച്ചും വരെ വളരെ ചിട്ടയായിട്ടുള്ള, അങ്ങനെ ആകാൻ ശ്രമിക്കുന്ന മനുഷ്യന്റെ വ്യക്തിത്വത്തെ എടുത്തു കാണിക്കുന്നുണ്ട്. ആദ്യ നാളുകളിൽ യഹൂദ മതപാരമ്പര്യങ്ങളിൽ അതീവ തൽപരനും പിന്നീട് ജീവിതത്തിന്റെ മധ്യാഹ്നം പിന്നിട്ടപ്പോൾ മുതൽ എല്ലാറ്റിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന വിശ്വാസത്തിലേക്ക് വളർന്ന ആൽബർട്ട് ഐൻസ്റ്റീന്റെ special theory of relativity, time dilation അഥവാ സമയ ദീർഘീകരണം എന്ന യാഥാർത്ഥ്യത്തെ കൃത്യമായി വ്യാഖ്യാനിക്കുന്നുണ്ട്. പ്രപഞ്ചത്തിലെ ഏറ്റവും വേഗതയേറിയത് പ്രകാശമാണെന്നും അത് ഒരു സെക്കൻഡിൽ മൂന്ന് ലക്ഷത്തോളം കിലോമീറ്ററുകൾ സഞ്ചരിക്കുന്നുണ്ടെന്നും പ്രകാശത്തിന്റെ വേഗത ഏത് പ്രതലത്തിലും മാറ്റമില്ലാത്തതായിരിക്കും എന്നുള്ള കണ്ടെത്തലുകൾ പുതിയൊരു പ്രപഞ്ചഘടനാ ശാസ്ത്രത്തിന് വഴിതെളിച്ചു. അങ്ങനെ പ്രകാശം ഒരു ഭൗമവർഷം സഞ്ചരിക്കുന്നതിനെ കണക്കാക്കി പ്രകാശവർഷം എന്ന ആശയം ജ്യോതിശാസ്ത്രത്തിൽ മഹത്തായ കണ്ടെത്തലുകൾക്ക് വഴിയൊരുക്കി. മാറിക്കൊണ്ടിരിക്കുന്ന സമയത്തിന്റെ പ്രത്യേകതകളെ കണക്കിലെടുത്ത് നക്ഷത്രങ്ങളുടെ പ്രായം കണക്കാക്കി. അതുവഴി നിലവിലെ പ്രപഞ്ചത്തിന്റെ വയസ്സ് പതിമൂന്ന് ദശാംശം ഏഴ് ബില്യൺ വർഷമാണെന്നും മനസ്സിലാക്കി. ബൈബിളിൽ പറയുന്ന തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് വർഷം ദീർഘനാൾ ജീവിച്ച മെത്തുസലഹ് എന്ന വ്യക്തിയുടെ പേരാണ് ഇതുവരെ കണ്ടെത്തിയിട്ടുള്ള ഏറ്റവും പ്രായം ചെന്ന നക്ഷത്രത്തിന് ശാസ്ത്രജ്ഞർ കൊടുത്തിരിക്കുന്നത്. ഏകദേശം പതിനാല് ബില്യൺ പഴക്കമുണ്ടെന്ന് കരുതുന്ന ഈ നക്ഷത്രം ഇന്ന് ശാസ്ത്രജ്ഞരെ പ്രപഞ്ചത്തിന്റെ കൃത്യമായ വയസ്സ് കണക്കാക്കുന്നതിൽ കുഴപ്പിക്കുന്നുണ്ടെങ്കിലും വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയും വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറും അടങ്ങുന്ന ആറംഗ സമൂഹം സ്ഥാപിച്ച ജെസ്യൂട്ട് സഭയിലെ വൈദികനായിരുന്ന ജോർജ് ലെമറ്ററിന്റെ ആദിയിലെ പ്രാപഞ്ചിക വിസ്ഫോടനം അഥവാ നിരീശ്വരവാദിയായ ഫ്രെഡ് ഹോയിൽ പരിഹസിച്ചു വിളിച്ച ബിഗ് ബാങ് എന്ന ആശയത്തോട് കൂടുതലും യോജിക്കുന്നതാണ്. വാനനിരീക്ഷകനായിരുന്ന എഡ്വിൻ ഹബിൾ, ജോർജ് ലെമറ്റർ എന്നിവരുടെ വികസിക്കുന്ന പ്രപഞ്ചം അഥവാ എക്സ്പാൻഡിങ് യൂണിവേഴ്സ് എന്ന ആശയം തെളിയിക്കപ്പെട്ടതോടെ ബിഗ് ബാങ് എന്ന വിഷയം കൂടുതൽ ചർച്ച ചെയ്യപ്പെടുകയും ഒരു ആദിമ കണത്തിൽ നിന്ന് വിസ്ഫോടനം ചെയ്ത് സ്ഥലകാലങ്ങളുടെ ആരംഭത്തോടൊപ്പം പരിണാമത്തിന് വിധേയമാവുകയും വികസിക്കുകയും ചെയ്യുന്നതാണ് ഈ ദൃശ്യപ്രപഞ്ചമെന്ന തിരിച്ചറിവിലേക്ക് ശാസ്ത്രം പുരോഗമിച്ചിരിക്കുന്നു. എന്നാലും ആദിമ കണം എങ്ങനെ രൂപപ്പെട്ടു? വിശ്വം വികസിക്കുന്നെങ്കിൽ അനേകായിരം ഗാലക്സികളും അതിൽ കോടാനുകോടി നക്ഷത്രങ്ങളും അടങ്ങുന്ന ഈ ദൃശ്യപ്രപഞ്ചത്തിന് ശേഷം എന്താണുള്ളത്? അതോ ഈ ബ്രഹ്മാണ്ടം അനശ്വരമാണോ എന്ന് തുടങ്ങുന്ന താത്വികവും ശാസ്ത്രീയവുമായ ചർച്ചാ വിഷയങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനായിട്ടില്ല. എന്നാൽ ചരിത്ര പുരാതനമായ ഗ്രന്ഥങ്ങൾ പരിശോധിക്കുമ്പോൾ സൂര്യനെയും കല്ലിനെയും മണ്ണിനെയും ഇടിമിന്നലിനെയും മറ്റും ദേവി ദേവന്മാരായി ആരാധിച്ച മതസമൂഹങ്ങളെ, സംസ്കാരങ്ങളെ കാണുവാൻ സാധിക്കും.
കല്ലിൽ നിന്നും മരത്തിൽ നിന്നും വിഗ്രഹങ്ങളെ കൊത്തിയെടുക്കുകയും വാർക്കുകയും രൂപം കൊടുക്കുകയും ചെയ്ത മനുഷ്യൻ അവയ്ക്ക് പേരിടുകയും പിന്നീട് സ്വന്തം ഭാവനയിൽ നിന്ന് കഥകൾ മെനഞ്ഞ് ഇവയെ ദൈവമെന്ന് വിളിച്ച് ആരാധിച്ചു തുടങ്ങിയ Sumerian, Egyptian, Mesopotamian, Babylonian, Harappa, Mohenjodaro തുടങ്ങിയ പ്രാചീന സംസ്കാരങ്ങളിൽ നിന്നും പിന്നീട് വളർന്നു വന്ന പേർഷ്യൻ, ഗ്രീക്ക്, റോമൻ കാലഘട്ടങ്ങളിൽ പ്രസിദ്ധരായിരുന്ന ആരാധന മൂർത്തികളിൽ നിന്നും വ്യത്യസ്തമായി ശൂന്യതയിൽ നിന്നും തന്റെ ഇച്ഛാശക്തിയാൽ ഈ ദൃശ്യപ്രപഞ്ചത്തെ സൃഷ്ടിച്ച ദൈവമെന്ന് നമുക്ക് വിളിക്കാവുന്ന മനുഷ്യൻ ഉണ്ടാക്കിയെടുത്ത യാതൊരു നാമത്തിനും വഴങ്ങാത്ത സൃഷ്ടാവിനെ ബൈബിളിലെ ഉൽപ്പത്തിയുടെ ഗ്രന്ഥകർത്താവ് അവതരിപ്പിക്കുന്നുണ്ട്. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു. ആഴത്തിന് മുകളിൽ അന്ധകാരം വ്യാപിച്ചിരുന്നു എന്നിങ്ങനെ തുടങ്ങുന്ന വചനങ്ങൾ വായിക്കുമ്പോൾ പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിക്ക് ബൈബിളിലെ സൃഷ്ടാവായ ദൈവമാണ് ഏറ്റവും നന്നായി ചേർച്ചപ്പെടുന്നതെന്ന് കണ്ടെത്താനാകും. ഇന്നത്തെ നൂതന ശാസ്ത്രത്തിനും എല്ലാറ്റിന്റെയും ആദ്യകാരണം അന്വേഷിച്ച് ബുദ്ധിമുട്ടുന്ന ആധുനിക മനുഷ്യനും ക്രിസ്തു വർഷങ്ങൾക്ക് എത്രയോ മുൻപ് യഹൂദ ജനതയുടെ പാരമ്പര്യത്തിലും വിശ്വാസത്തിലും എഴുതപ്പെട്ട ഉൽപ്പത്തി ചരിത്രം അക്കാലങ്ങളിലും അതിന് മുൻപും പിൻപും വന്ന് കാലഹരണപ്പെട്ട ആരാധന മൂർത്തികളെയും താത്വിക ചിന്തകളെയും മറികടന്ന് ഈ അത്യാധുനിക കാലഘട്ടത്തിലും നിർണായക സ്വാധീനം ചെലുത്തി വലിയ സംവാദങ്ങൾക്കും ചർച്ചകൾക്കും വഴി തുറന്നു കൊടുക്കുന്നെങ്കിൽ ഇവിടെ മാറ്റങ്ങൾക്കോ നിഴലിനോ അസത്യത്തിനോ സ്വാധീനിക്കാൻ പറ്റാത്ത ആദി ചൈതന്യം അല്ലെങ്കിൽ സത്യദൈവം ഉണ്ടെന്ന് മനസ്സിലാക്കി അവിടുത്തെ മഹത്വപ്പെടുന്നതല്ലേ, അംഗീകരിക്കുന്നതല്ലേ ശരി? അതേസമയം പരമമായ സത്യദൈവത്തിനെ മനുഷ്യന്റെ യുക്തിയിലും പരീക്ഷണത്തിൽ നിന്നും ഉരുവായ ശാസ്ത്ര പരികൽപ്പനകൾ കൊണ്ട് നിർവചിക്കുന്നതും സിദ്ധാന്തങ്ങൾ കൊണ്ട് ചുരുക്കുന്നതും ശരിയായ സമീപനമല്ല. പരിണാമവാദികളുടെ അഭിപ്രായത്തിൽ പ്രകൃതിയിലെ പ്രതിഭാസങ്ങളെയും ചരാചരങ്ങളെയും തന്നെയും കുറിച്ചുള്ള അറിവിൽ നിന്നാണ് ദൈവവിശ്വാസം ഉടലെടുത്തതെന്നും ചില മനഃശാസ്ത്രജ്ഞരുടെ വീക്ഷണത്തിൽ എല്ലാം നിയന്ത്രിക്കുന്ന ദൈവത്തെ ആരാധിച്ചില്ലെങ്കിൽ നാശമുണ്ടാകുമെന്ന മിഥ്യാബോധത്തിൽ നിന്നാണ് ദൈവവിശ്വാസം ഉത്ഭവിച്ചതെന്നും സാമൂഹ്യ ശാസ്ത്രജ്ഞരുടെ ചിന്തകളിൽ പരസ്പരമുള്ള മാനുഷിക ബന്ധങ്ങളിൽ നിന്നുമാണ് ധാർമ്മികതയുടെ അളവുകോലായി മതവും അതിനു ചേർന്ന ദൈവങ്ങളും ഉടലെടുത്തതെന്നുള്ള വാദങ്ങളും നിലനിൽക്കെ തന്നെ വളരെ വളരെ വ്യത്യസ്തമായി ബൈബിളിലെ ജീവിക്കുന്ന ദൈവം, സൃഷ്ടാവായ ദൈവം, പരിപാലകനായ ദൈവം എന്ന് തുടങ്ങിയ വിശേഷണങ്ങളാൽ അലങ്കൃതനായ പരമ്പൊരുൾ തൂണിലും തുരുമ്പിലും സൃഷ്ടിജാലങ്ങളിലും തന്റെ കയ്യൊപ്പ് ചാർത്തിയിരിക്കുന്നെന്നത് അനിഷേധ്യമായ കാര്യമാണ്. ആദിയിലെ ഉൽപ്പത്തിയെയും പ്രകൃതിയെയും കുറിച്ചുള്ള വിവരങ്ങൾ നൽകുവാൻ സാധിക്കുന്ന ശൂന്യാകാശത്തിലെ കോസ്മിക് മൈക്രോവേവ് ബാക്ക്ഗ്രൗണ്ട് കണങ്ങളെ കുറിച്ചുള്ള ആദ്യത്തെ കണ്ടെത്തലിൽ ഫിസിക്സിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ റോബർട്ട് വൂഡ്രോ വിൽസണോടൊപ്പം നൊബേൽ സമ്മാനം പങ്കിട്ട അർണോ അലൻ പെൻസിയാസ് ഇപ്രകാരം പറഞ്ഞു വെക്കുന്നു. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഈ വിശ്വപ്രകൃതിയെ നോക്കിക്കാണുമ്പോൾ ഇവയ്ക്കെല്ലാം കാരണഭൂതനായ സൃഷ്ടാവിനെ കുറിച്ചുള്ള വെളിപാടിലേക്ക് ഞാൻ നയിക്കപ്പെടുന്നു.
എല്ലാറ്റിൻ്റെയും ഉപജ്ഞാതാവായ ദൈവം, ഹാൻഡ്സ് ഓഫ് ക്രിയേറ്റർ, അവിടുത്തെ ഉദ്ദേശത്തെ പറ്റി മനസ്സിലാക്കുമ്പോൾ ദൈവം സർവശക്തനാണ് എന്ന ബോധ്യം കൊണ്ട് ഞാൻ നിറയുന്നു. വൈജ്ഞാനികമായി നോക്കിക്കാണുകയാണെങ്കിൽ സൗരയൂഥത്തിലെ എല്ലാ പ്ലാനറ്റ്സിനേക്കാളും പ്രത്യേകിച്ച് ഭാരം കൂടിയ വാതക ഭീമന്മാരായ ജൂപ്പിറ്റർ, നെപ്റ്റ്യൂൺ, യുറാനസ്, സാറ്റേൺ, ഒരുപക്ഷെ സൂര്യനേക്കാളും സാന്ദ്രത കൂടിയ ഗ്രഹം ഭൂമിയാണ് എന്നത് വളരെ അത്ഭുതമാണ്. സൂര്യനിൽ നിന്നും ഭൂമിയിലേക്കുള്ള അകലം കുറയുകയോ കൂടുകയോ ചെയ്താൽ മറ്റ് ഏഴ് ഗ്രഹങ്ങൾ പോലെ ഭൂമിയിൽ ജൈവസാന്നിധ്യം അസാധ്യമാകുമാറ് താപനില കൂടുകയോ കുറയുകയോ ചെയ്യാം. ഈ കാലഘട്ടത്തിൽ തന്നെ നമുക്കറിയാവുന്ന കാര്യങ്ങളൊന്നാണ് ക്ലൈമറ്റ് ചേഞ്ച്. അത് ധ്രുവപ്രദേശങ്ങളിലെ മഞ്ഞുമലകളെ ഉരുക്കുകയും ആഗോളതാപനം കൂട്ടുകയും ഋതുക്കളിൽ മാറ്റം വരുത്തുകയും ചെയ്യുന്നത് നിസ്സാര കാര്യമല്ല. മറ്റ് ഗ്രഹങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഭൂമിയെ ഉൽക്കകളിൽ നിന്നും ഹാനികരമായ അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്നും സംരക്ഷിക്കുന്ന ഓസോൺ ലെയർ മണിക്കൂറിൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത് കിലോമീറ്ററിൽ സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങി ഒരു ലക്ഷത്തോളം ഏഴായിരം കിലോമീറ്റർ വേഗതയിൽ സൂര്യന് ചുറ്റും വലം വെക്കുന്ന ഭൂമി. ഇങ്ങനെ ഗണിതശാസ്ത്രപരമായി എത്ര കൃത്യമായി തുടർന്നു പോകുന്ന അളവുകൾ, ഇതെല്ലാം ആര് നിശ്ചയിച്ചു? തനിയെ വിസ്ഫോടനം മാത്രം വഴി ഈ പ്രപഞ്ചം ആകസ്മികമായി ഉണ്ടായി. അങ്ങനെ എപ്പോഴോ ഭൂമിയും ജലവും ജലത്തിൽ നിന്ന് ഏകകോശ ജീവികളും പിന്നീട് മത്സ്യങ്ങളും അത് പരിണമിച്ച മൃഗങ്ങളും അതിലെ കുരങ്ങന്മാരിൽ നിന്ന് മനുഷ്യരുമുണ്ടായി എന്നുള്ള വാദങ്ങളിൽ വിശ്വസിക്കുന്നതോ അതോ യൂണിവേഴ്സിറ്റി ഓഫ് കാലിഫോർണിയ ബെർക്കിലിയിലെ ലോ പ്രൊഫസറായിരുന്ന ഫിലിപ്പി ജോൺസൺ പറയുന്നത് പോലെ പ്രപഞ്ചം ഒരു ഇന്റലിജന്റ് ഡിസൈനറുടെ കരവിരുതകളാണ് എന്ന് വിശ്വസിക്കുന്നതോ യുക്തമെന്ന് നമ്മൾ ഓരോരുത്തരും സ്വയം ചിന്തിക്കേണ്ട കാര്യമാണ്. ഇന്നേ വരെയും ഇനി അങ്ങോട്ടും മനുഷ്യന് ഇല്ലായ്മയിൽ നിന്ന് ഈ പ്രകൃതിയിലെ വസ്തുക്കളിൽ നിന്നല്ലാതെ എന്തെങ്കിലും ഒന്ന് സൃഷ്ടിക്കുവാൻ കഴിഞ്ഞിട്ടില്ല, കഴിയുകയുമില്ല. ഇത് തന്നെ മനുഷ്യൻ വെറും സൃഷ്ടിയാണെന്ന് മനസ്സിലാക്കി തരുന്നുണ്ട്. പൂക്കൾക്ക് നിറങ്ങളും മണവും ആകൃതിയും ഓരോ സസ്യജന്തുജാലത്തിനും ഒന്നിൽ നിന്നും മറ്റൊന്നിൽ നിന്ന് വ്യത്യാസപ്പെടുത്തുന്ന തനതായ ശൈലിയും ആവാസ വ്യവസ്ഥ നൽകുകയും ഫലങ്ങളും കായ്കളും കൊണ്ടും ഔഷധ സസ്യങ്ങൾ കൊണ്ടും ജീവശ്വാസമായ ഓക്സിജനും ധാതുക്കളും ലവണങ്ങളും ഭൂമിയിൽ ധാരാളമായി നിക്ഷേപിക്കുകയും എല്ലാറ്റിനുമൊടുവിൽ മനുഷ്യനെ സൃഷ്ടിക്കുകയും ചെയ്ത ഒരു അദൃശ്യമായ ശക്തി ഉണ്ടെന്ന് വിശ്വസിക്കുന്നതോ അതോ ഇല്ലെന്ന് വിശ്വസിക്കുന്നതോ ആണോ കൂടുതൽ ഉചിതമെന്ന് നമ്മൾ സ്വയം ചിന്തിക്കേണ്ട കാര്യമാണ്. നമ്മളറിയാതെ തന്നെ നമ്മൾ വളരുന്നുണ്ട്. നമ്മുടെ അനുവാദം കൂടാതെ ഹൃദയം പ്രവർത്തിക്കുന്നു. നഖങ്ങളും രോമങ്ങളും വളരുന്നു. എല്ലാ മനുഷ്യർക്കും സമാനതകളില്ലാത്ത വ്യക്തിത്വങ്ങൾ ഉണ്ടാകുന്നു. ഒരു നിസ്സാര ഉദാഹരണം പറഞ്ഞാൽ മനുഷ്യനുമായി ഇടപഴകാൻ പറ്റുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജന്റ് റോബോട്ടുകൾ നിർമ്മിക്കുന്ന ഒരു കാലത്തിലേക്ക് നമ്മൾ എത്തി നിൽക്കുകയാണ്.
ഏതെങ്കിലും സ്ഥലത്ത് വെച്ച് ഒരു റോബോട്ടിനെ കണ്ടെന്നിരിക്കട്ടെ. മനുഷ്യരായി നമുക്കറിയാം ഈ പ്രസ്തുത റോബോട്ട് ഏതൊരു കമ്പനിയുടെ അല്ലെങ്കിൽ വ്യക്തിയുടെ രൂപകൽപ്പനയാണെന്ന്. എന്നാൽ എന്തുകൊണ്ടാണ് ഇത്ര വലിയ ബുദ്ധിശാലിയായ മനുഷ്യൻ ഈ പ്രപഞ്ചത്തിനും മനുഷ്യനും ഒരു സൃഷ്ടാവില്ല എന്ന് വാദിക്കുന്നത്? ഒന്നുകിൽ കാണുന്നത് മാത്രമേ ഉള്ളൂ എന്നുള്ള വികല ചിന്തകളിൽ നിന്നാകാം, അല്ലെങ്കിൽ മനുഷ്യന്റെ ധാർമ്മിക ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനാകാം, അതുമല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് ദൈവത്തെ നിഷേധിക്കുന്നതാകാം. എന്ത് തന്നെ ആയാലും ഏതെങ്കിലും ഒന്നിൽ മനുഷ്യൻ വിശ്വസിക്കുന്നുണ്ട്. ഒന്നുകിൽ ദൈവം ഉണ്ട് എന്നും അല്ലെങ്കിൽ ദൈവം ഇല്ല എന്നും. ഏതായാലും രണ്ടിനും വിശ്വാസം വേണം. എല്ലാറ്റിനും ഒരു കാരണമുണ്ടെങ്കിൽ ദൈവം എങ്ങനെ ഉണ്ടായി എന്ന് ചോദിക്കുന്നവരോട് ദൈവമുണ്ട് എന്ന് അംഗീകരിച്ചാൽ മാത്രമാണ് ദൈവം എങ്ങനെ ഉണ്ടായി എന്നുള്ള ചോദ്യം പ്രസക്തമാകുന്നത്. എല്ലാറ്റിന്റെയും ആദ്യ കാരണത്തെയാണ് ദൈവം എന്ന് വിളിക്കുന്നതെങ്കിൽ ദൈവത്തെ ആര് സൃഷ്ടിച്ചു എന്ന ചോദ്യത്തിന് അല്പം പോലും പ്രസക്തിയില്ല. God is a creator, not a creature. Creature need creator and creator does not need a creator to be created. അതായത് ദൈവം സൃഷ്ടാവാണ്, സൃഷ്ടികൾക്ക് സൃഷ്ടാവ് ഉണ്ടായിരിക്കണം. എന്നാൽ ദൈവം സൃഷ്ടിയല്ല, സൃഷ്ടാവാണ്. അതുകൊണ്ട് ദൈവത്തിനെ ആര് സൃഷ്ടിച്ചു എന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല. വിശുദ്ധ ബൈബിളിനെ വിമർശിക്കുന്നവരറിയാൻ കാണപ്പെടാത്ത ചില സത്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കുവാൻ വിശുദ്ധ ബൈബിളിൽ നിരവധി ആലങ്കാരിക ഭാഷകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന്, ശാസ്ത്രജ്ഞർ കണ്ടുപിടിക്കുന്നതിന് മുൻപേ ഓക്സിജൻ ഉണ്ടായിരുന്നു. അന്നുണ്ടായിരുന്ന മനുഷ്യന് അതിനെക്കുറിച്ച് അറിവുണ്ടായിരുന്നില്ല. പിന്നീട് സയന്റിസ്റ്റുകൾ ഈ ജീവശ്വാസത്തെ ഓക്സിജൻ എന്ന് വിളിക്കുകയും എല്ലാ ജീവജാലങ്ങളും ശ്വസിക്കാനും അതുവഴി ജീവിക്കാൻ ഉപയോഗിക്കുന്ന വാതകമാണിതെന്ന അറിവ് നമുക്ക് നൽകുകയും ചെയ്തു. ഇപ്പോൾ നമ്മൾ ഈ ജീവശ്വാസത്തെ ഓക്സിജൻ എന്ന് വിളിക്കുന്നു. ഓക്സിജൻ യഥാർത്ഥത്തിൽ എന്താണ് അർത്ഥമാക്കുന്നതെന്ന് ഇപ്പോൾ നമുക്കറിയാം. അതുപോലെ തന്നെ നമ്മൾ ദൈവത്തെ കണ്ടിട്ടില്ല. എന്നാൽ ദൈവമുണ്ട് എന്ന് പ്രഖ്യാപിക്കുവാൻ ചില നല്ല മനുഷ്യർ മുഖേന താൻ ആരാണെന്ന് ദൈവം വെളിപ്പെടുത്തി. സൃഷ്ടാവായ ദൈവം എല്ലാം ക്രമീകരിച്ച് തന്റെ സൃഷ്ടികർമ്മം എന്നേക്കുമായി അവസാനിപ്പിക്കുകയല്ല ചെയ്തത്. പിന്നെയോ തന്റെ സൃഷ്ടികൾക്ക് self sustaining, self continuing, self repairing, അതായത് സ്വയം പര്യാപ്തത, സ്വയം നിലനിർത്തിക്കൊണ്ടു പോവുക, സ്വയം പരിഹരിക്കുക എന്നീ മൂന്ന് കഴിവുകൾ നൽകുകയും ചെയ്തു. Galileo, Kepler, Isaac Newton, Gregor Mendel, Louis Pasteur, Albert Einstein, Teilhard Chardin തുടങ്ങിയ ശാസ്ത്രജ്ഞന്മാർ അവരുടെ കണ്ടുപിടുത്തങ്ങളിലൂടെ ദൈവത്തെ പുകഴ്ത്തുകയും ദൈവത്തിന്റെ മഹത്വം വിളിച്ചറിയിക്കുകയും ചെയ്തവരാണ്. തത്വചിന്തകനായിരുന്ന ഫ്രാൻസിസ് ബേക്കൺ പറയുന്നു, അല്പശാസ്ത്രം ദൈവത്തിൽ നിന്ന് മനുഷ്യനെ അകറ്റുന്നു, ശാസ്ത്രത്തിലുള്ള വലിയ അറിവ് അവനെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്നു. ദൈവം ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരെ പുച്ഛിക്കുന്നവരോട് ഞങ്ങൾക്ക് ദൈവം ഉണ്ട് എന്ന് തെളിയിക്കുവാൻ വേണ്ടി ദൈവത്തെ വീഴാതെ തകരാതെ താങ്ങി നിർത്തേണ്ട ആവശ്യമില്ല. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ദൈവമാണ് ഞങ്ങളെ താങ്ങുന്നത് എന്നുള്ള ബോധ്യവും വിശ്വാസവും ഞങ്ങൾക്കുണ്ട്. വീണാൽ പൊട്ടി തകരുന്ന വിഗ്രഹമോ വാക്കുതർക്കത്തിൽ ഉത്തരമുട്ടിയാൽ ഇല്ലാതാകുന്ന ദൈവത്വമോ അല്ല സൃഷ്ടാവിനുള്ളത്. അവിടുന്ന് അത്യുന്നതനും സൃഷ്ടാവും പരിപാലകനും സർവശക്തനുമാണ്. സത്യസൗന്ദര്യങ്ങളുടെ രഹസ്യം തേടിയുള്ള യാത്രയിൽ നിരന്തരമായ ചോദ്യങ്ങളുടെയും സംശയങ്ങളുടെയും നടുവിൽ ശാസ്ത്ര സാങ്കേതിക അറിവുകളുടെ പാരമ്യത്തിലും വിചിത്രങ്ങളും വിഭിന്നങ്ങളുമായ പ്രതിഭാസങ്ങൾക്ക് കാരണഭൂതനായ ദൈവത്തെ കണ്ടുമുട്ടുന്നത് മനുഷ്യരാശിക്ക് തന്റെ തുലവും തുച്ഛമായ ആയുസ്സിൽ കിട്ടാവുന്നതിൽ ഏറ്റവും പരമോന്നതമായ ബഹുമതിയാണ്.
പക്ഷെ നിരന്തര ജീവിത വ്യഗ്രതയാൽ മുഴുകി സത്യത്തെ വിസ്മരിക്കുന്ന മനുഷ്യനുള്ള ഓർമ്മപ്പെടുത്തലാണ് വർണ്ണങ്ങളും ചലനങ്ങളും കൊണ്ട് ആവിഷ്കൃതമായ ഈ പ്രപഞ്ചം. ഓരോ നിമിഷവും സൃഷ്ടാവ് തന്റെ പ്രിയ സൃഷ്ടികളോട് മൃദുവായി മന്ത്രിക്കുന്നുണ്ട്. നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഈ സത്യസൗന്ദര്യങ്ങളുടെ എല്ലാം ഉപജ്ഞാതാവ് ഞാനാകുന്നു. ആ സൃഷ്ടാവിന്റെ നന്മയെ നമുക്ക് വാഴ്ത്തിപ്പാടാം. സങ്കീർത്തനം പത്തൊമ്പത് ഒന്ന് ഇപ്രകാരം പറഞ്ഞു വെക്കുന്നുണ്ട്: ആകാശം ദൈവത്തിന്റെ മഹത്വം പ്രഘോഷിക്കുന്നു, വാനവിധാനം അവിടുത്തെ കരവേലയെ വിളംബരം ചെയ്യുന്നു. അടുത്ത ആഴ്ച shekinah ന്യൂസിൽ പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും കണ്ടുമുട്ടാം. History ruler.